ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എസ് എൽ സി വിദ്യാർത്ഥികളോടും +1 വിദ്യാർത്ഥികളോടും പ്ലസ് ടു വിദ്യാർത്ഥികളോടും ഒരു അറിയിപ്പ് നൽകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അത് ആദ്യമേ പറയാം. അതിനുശേഷം ഞാൻ കാര്യത്തിലേക്ക് കടക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഈ പരീക്ഷാകാലത്ത് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയ വീഡിയോകൾ പ്രത്യേകിച്ച് എസ് എൽ സി വിദ്യാർത്ഥികൾക്ക് ഈ ചാനലിലൂടെ വരും. മറ്റുള്ളവർക്കുമുണ്ട്, അതിൻ്റെ കാര്യം കൂടി ഞാൻ ഈ വീഡിയോയിൽ പറയാം. ആ കുട്ടികളെ, നിങ്ങൾക്ക് എല്ലാവർക്കും പബ്ലിക് എക്സാം ദാ വരാൻ പോവുകയാണ്. മാർച്ച് ഫസ്റ്റ് വീക്ക് നിങ്ങൾക്കെല്ലാം പബ്ലിക് എക്സാം ആരംഭിക്കും. അതിൻ്റെ മുൻപായിട്ട് ഈ വരുന്ന പതിനേഴാം തീയതി, അതായത് ഫെബ്രുവരി പതിനേഴ് മുതൽ നിങ്ങൾക്ക് മോഡൽ എക്സാമിനേഷൻസ് ആരംഭിക്കാൻ പോവുകയാണ്. ഈ മോഡൽ പരീക്ഷ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണെന്ന് നിങ്ങൾക്കറിയാം. പബ്ലിക് എക്സാം എഴുതുന്നതിന് തൊട്ട് മുമ്പായിട്ട് നടക്കുന്ന മോഡൽ പരീക്ഷയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട് നിങ്ങൾക്കറിയാം. അത് +1 പ്ലസ് ടു കുട്ടികൾ പറയേണ്ട ആവശ്യമില്ല, കാരണം അവർ ഓൾറെഡി ടെൻത്തിൽ ഈ മോഡൽ എക്സാം ഒക്കെ എഴുതിയതാണ്. ടെൻത്തിലെ കുട്ടികൾക്കും ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് മോഡൽ പരീക്ഷ എത്ര ഇമ്പോർട്ടൻ്റ് ആണെന്ന്. അപ്പം ഒരുപാട് കുട്ടികൾ ഞങ്ങളോട് ഈ മോഡൽ എക്സാമിന് മുമ്പായിട്ട് ക്ലാസ്സുകൾ നൽകാമോ എന്ന് ചോദിക്കുന്നുണ്ട്. അതാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ പറയാനുമുള്ളത്. എസ് എൽ സി വിദ്യാർത്ഥികളോടാണ് ആദ്യം പറയുന്നത്. നിങ്ങൾക്ക് വേണ്ടി എല്ലാ സബ്ജക്റ്റുകളുടെയും ക്ലാസ്സുകളും സ്റ്റഡി ടിപ്സും ട്രിക്സും എല്ലാം ഈ ചാനലിലൂടെ നാളെ മുതൽ ലഭിച്ചു തുടങ്ങും. പ്രത്യേകിച്ച് ഇംഗ്ലീഷിൻ്റെ ഗ്രാമർ വീഡിയോകളൊക്കെ വേണമെന്ന് ഒരുപാട് കുട്ടികൾ പറയുന്നുണ്ട്. ഇംഗ്ലീഷ് ഗ്രാമർ ഒരു സീരീസ് ആയിട്ട് തന്നെ എല്ലാ ഗ്രാമറും കവർ ചെയ്യുന്ന ഒരു വീഡിയോകളും കാര്യങ്ങളും എല്ലാം ഈ ചാനലിലും, ഈ ഇംഗ്ലീഷ് മാത്രമല്ല എല്ലാ സബ്ജക്ട്സും ഞങ്ങൾ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് ചെറിയ ചെറിയ ക്ലാസ്സുകളായിട്ട് നൽകിക്കൊണ്ടേയിരിക്കും. അതേപോലെ തന്നെ +1 പ്ലസ് ടു കുട്ടികൾക്ക് അവർക്ക് ഈ ചാനലിലല്ല വീഡിയോകൾ നൽകുക. +1 പ്ലസ് ടു കുട്ടികൾക്ക് വേണ്ടിയിട്ട് OpenOut Plus എന്ന നമ്മുടെ ഒരു ചാനലുണ്ട്. നിങ്ങളത് എത്ര പേർ അത് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് എന്നറിയില്ല. OpenOut Plus എന്നാണ് ചാനലിൻ്റെ പേര്. OpenOut Plus ഇങ്ങനൊരു യൂട്യൂബ് ചാനലുണ്ട്, OpenOut Plus. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടി അടിപൊളിയായിട്ട് ഓപ്പൺ ഔട്ട് പ്ലസ്സിൽ ക്ലാസ്സുകൾ വരും. തീർച്ചയായിട്ടും ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ നിങ്ങൾ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ചാനലിലൂടെ നിങ്ങൾക്കുള്ള ക്ലാസ്സുകൾ ഞങ്ങൾ നൽകും. സോ നമുക്ക് ഒരുമിച്ച് ഈ പരീക്ഷകൾക്ക് തയ്യാറാകാം. വീണ്ടും കാണാം. Thank you.